ചില മെയിൽസ് അല്ലെങ്കിൽ ചില ഹസ്ബൻഡ്സ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്കിങ്ങനെ വോളണ്ടറി ആയിട്ട് റെസ്പോൺസിബിലിറ്റി എടുക്കാനൊന്നും താല്പര്യമില്ല. അവർക്ക് പാരൻസിന്റെ സ്വത്തിനോട് അല്ലെങ്കിൽ പ്രോപ്പർട്ടി കിട്ടുമല്ലോ അതിനോടായിരിക്കും അവർക്ക് താല്പര്യം. ഞാൻ എൻ്റെ റോള് ഒന്നും ചെയ്യണ്ട, ഞാനിവിടെ അങ്ങനെ കഴിഞ്ഞുകൂടി അങ്ങ് പോകാം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു ധാരാളം മെയിൽസ് നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അവരെക്കുറിച്ച് എനിക്ക് വളരെ എന്താ പറയുക, വളരെ ഷെയിമാണ് തോന്നുന്നത് പലപ്പോഴും. കാരണം അവരവരുടേതായിട്ടുള്ള വോളണ്ടറി ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അവരെടുക്കാത്തടത്തോളം കാലം അവർക്കൊരു ലൈഫ് ഉണ്ടാവില്ല.
അതെ, അവരൊരു റെസ്പോൺസിബിൾ ആകാനായിട്ടുള്ള രീതിയിലോട്ട് മാറാത്ത രീതിയിലും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത്.
കാണുന്നുണ്ട് തീർച്ചയായിട്ടും. മെയിൽസ് തന്നെ, ഹസ്ബൻഡ് തന്നെ പലപ്പോഴും പാരൻസിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെ ചെലവുകളൊക്കെ നോക്കണം, കാരണം വേറൊരു യൂണിറ്റായി മാറണമല്ലോ, ചെലവുകൾ നോക്കണം, ഫാമിലി ആസ് എ യൂണിറ്റായിട്ട് റൺ ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ആ ഒരു